ഇത് 2009 പുതിയ ടെസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ CRD ആണ്, അലോയ് വീലുണ്ട്, ടോപ്പ് എൻഡ് മോഡൽ.
എത്രയ്ക്കാണ്? 1.5 അല്ല 1
1.12-ന് ലാസ്റ്റ് കൊടുക്കാം.
1.12. അപ്പോൾ ഈ കാണുന്ന എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വേണ്ടി?
ഒന്നുമില്ല കേട്ടോ, എല്ലാം ഒരു നല്ല ക്വാളിറ്റിയുള്ളുണ്ട്. ഞാൻ ഇത് നമുക്ക് 28,000 രൂപ കൊടുക്കാം.
28 രൂപ.
28 രൂപ. ഇത് നമുക്ക് 98 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം ഫൈനൽ. ഓണേഴ്സ് ആക്കണമെങ്കിൽ ഓണേഴ്സ് ആക്കി കൊടുക്കാം, ടാക്സി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
അല്ല, ഇത് ഓഫർ എത്ര കൊടുക്കാം?
ഇത് 57 രൂപയ്ക്ക് കൊടുക്കാം ഫൈനലാണെങ്കിൽ.
57 രൂപ.
അത് ഇൻഷുറൻസ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഡീസൽ?
ഇത് ലാസ്റ്റ് 56 രൂപ കൊടുക്കാം. 2012 ബീറ്റാണ്, 56 രൂപ.
ഡീസലുണ്ട്.
സസ്പെൻഷൻ എല്ലാം കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം 2010 വണ്ടി 11 രജിസ്ട്രേഷൻ 1.5.
1.5.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ Innaya കാർസിലാണ്. അപ്പം ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram Nedumangad വേങ്കവിളയാണ്. നമ്മൾ നെടുമങ്ങാട് നിന്ന് വെമ്പായം പോകുന്ന വഴിക്ക് വേങ്കവിള. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി റാസിനുണ്ട്. അപ്പം പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
ആ
ബീറ്റുണ്ട്, പിന്നെ കൊറോള, ഏതൊക്കെ വണ്ടി കിടപ്പുണ്ട്? കൊറോള കിടപ്പുണ്ട്, ഫിഗോ,
i20 വന്നിട്ടുണ്ട്, i20 Verna, പിന്നെ ഒരുപാട് സെന്നൊരു 4-5 എണ്ണം 5-6 എണ്ണം വന്നിട്ടുണ്ടോ.
i20 Verna ഒക്കെ വന്നിട്ടുണ്ടല്ലേ? വന്നിട്ടുണ്ടല്ലേ? Zen
ഇത് 2000 മോഡലാണ് കേട്ടോ, VX.
2000 model VX. Okay, 2000 വണ്ടി. അപ്പം പേപ്പർ 25 തീരുമല്ലേ ബ്രോ?
ഓ അടുത്ത വർഷം ഇനി 4 മാസം കൊണ്ട് ഒരു പേപ്പറുള്ളൂ.
ഓക്കെ,
AC working, power window working, power steering ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ടയറൊക്കെ ബാക്കിൽ പുതിയതാണ്, ഫ്രണ്ടിൽ ആവറേജ് ഉണ്ട്. സീറ്റ് കവർ ഡാമേജ് ആണ്, ഈ കാരണം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കവറൊന്നും ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും, സീറ്റ് കവർ ചെയ്യേണ്ടി വരും.
ബോഡി നല്ല ക്വാളിറ്റി ആട്ടോ, വണ്ടി ഓട്ടിക്കാനെല്ലാം കൊള്ളാം. രണ്ടാമത്തെ ഓണറാണ്, രണ്ടാമത്തെ ഓണർ ആയിട്ടേ ഉള്ളൂ.
ഓക്കെ, അതിന് കിലോമീറ്റർ പഴയ വണ്ടിയില്ല, നോക്കിയിട്ട് കാര്യമില്ല. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണോ?
എല്ലാം പക്കയാണ്. ഇതൊരു 20 എല്ലാം വർക്കിങ്, ഇത് AC എല്ലാം, ഇത് ഓട്ടിക്കാനും കൊള്ളാം, വേറെ കംപ്ലൈൻറ്റ് ഒന്നും.
AC work ചെയ്യുന്നുണ്ടോ? AC work ചെയ്യുന്നുണ്ടോ? എല്ലാം ഓക്കെ.
നല്ല വണ്ടിയാണ് ഇത്. ഇവിടെ കിടക്കണക്കാളും നല്ല വണ്ടി ഇതാണ്.
ഓക്കെ,
ഇതാ ഞാൻ കൊണ്ടുവന്നു. ഞാൻ ഇത് വേറെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ഒരു നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വേണ്ടി?
ഞാൻ ഇത് നമുക്ക് 28,000 രൂപ കൊടുക്കാം.
28 രൂപ.
28 രൂപ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ
ഓ ഇത് 2010 11 വണ്ടിയാണ്. 10 ലാസ്റ്റ് 11 രജിസ്ട്രേഷൻ.
10 വണ്ടി 11 രജിസ്ട്രേഷൻ.
ഓ ടയർ കാര്യങ്ങളെല്ലാം പുതിയതുണ്ട്.
ആ ഓക്കെ ബ്രോ, 2010 ഓണർഷിപ്പ് എത്രയായി?
ഇത് സെക്കൻഡ് ഓണർ.
കിലോമീറ്ററോ?
1,40,000 കിലോമീറ്റർ ഓടി കേട്ടോ.
ഓക്കെ, 1.40 അവിടെ ഉണ്ടല്ലേ?
ആ ജെന്യൂൻ കിലോമീറ്റർ ആണേ.
2 കിലോമീറ്റർ.
ഓ നോക്കിയാൽ വേറെ പ്രശ്നമൊന്നും നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒരു വീൽ ബെയറിങ്ങിൻ്റെ മുഴക്കം മാത്രമേ ഉള്ളൂ. വണ്ടി കൊള്ളാം. 1,05,000 രൂപ കൊടുക്കാം ഇത്.
1.5-ന് കൊടുക്കുക.
ഓ
2011 വണ്ടി 1.5.
1.5.
ഓക്കെ, AC എല്ലാം വർക്കിംഗ് ആണോ?
AC എല്ലാം വർക്കിങ്, ഇതെല്ലാം പക്കേ, വേറെ പ്രശ്നമൊന്നുമില്ല. ടയർ കാര്യങ്ങൾ, ടയറൊന്നും വെട്ടി തേങ്ങ കാര്യങ്ങൾ, സസ്പെൻഷൻ എല്ലാം കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ട്. അപ്പം 2010 വണ്ടി 11 രജിസ്ട്രേഷൻ 1.5.
1.5.
ഓക്കെ, അടുത്ത വണ്ടി ലീനിയ
ഇനി 2 പുതിയ ടയർ കിടപ്പുണ്ട്. അലോയ് വീല് കാര്യങ്ങളെല്ലാം ടോപ്പിൻ്റെ മോഡൽ, സ്റ്റീറിംഗ് കൺട്രോളിങ് എല്ലാം, സ്റ്റിയറിംഗ് കൺട്രോളിങ് നോക്കിയാണ്.
എല്ലാം ഉണ്ട്, നോക്കാം. ഓക്കെ, ഫിയറ്റ് ലീനിയ മോഡൽ ഏതാണിത്?
ഇത് 2010 വണ്ടിയാണ്.
2010 വണ്ടി. ഓക്കെ, അലോയ്സ് എല്ലാം ഉണ്ടല്ലേ?
അടുത്ത വർഷം ലാസ്റ്റ് വരെ ഡിസംബർ വരെ പേപ്പറുണ്ട്.
അലോയ്സ് എല്ലാം ഉണ്ടല്ലേ?
അലേസ് എല്ലാം ഉണ്ട്. അടുത്ത വർഷം ലാസ്റ്റ് ഡിസംബർ വരെ പേപ്പറുണ്ട്.
ഓക്കെ, അടുത്ത വർഷം 2010 ഡിസംബർ ആണല്ലേ?
ഓ
ഓക്കെ,
സ്റ്റിയറിംഗ് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് കവർ ഫാബ്രിക്കാണ് നടക്കുന്നത്.
ഡീസലാണ്, ഡീസൽ മൾട്ടി ജെറ്റ്.
ആ, മൾട്ടി ജെറ്റ് കോട്ട ജെറ്റ് എഞ്ചിനിൽ പറഞ്ഞേ.
ഓ, ഇല്ല ഇല്ല, ഹെഡ്ലൈറ്റൊക്കെ പുതിയതാണ്.
ഓക്കെ, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ ബ്രോ? ഇതെല്ലാം വർക്കിംഗ് ആണോ വണ്ടി?
എല്ലാം വർക്കിംഗ്, AC working ആണ്.
ആ,
സസ്പെൻഷന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വർക്ക് ചെയ്യണം.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം പക്ക, എല്ലാം പക്ക.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അപ്പോൾ എത്ര കൊടുക്കാം ലീനിയ നമുക്ക്?
നമുക്ക് 88 രൂപ ലാസ്റ്റ് വിലയാണ്. 88,000 കഴിക്കണം. പുതിയ ഇൻഷുറൻസ് ഞാൻ എടുത്തിട്ടുണ്ട്.
2010 ലീനിയ 88,000 രൂപ.
88,000 രൂപ.
ഓക്കെ, ലാസ്റ്റ് പ്രൈസ് ആണല്ലേ ഇതെല്ലാം?
ഇതൊക്കെ ലാസ്റ്റ് പ്രൈസ്. ഇതെല്ലാം പറഞ്ഞ ലാസ്റ്റ് പ്രൈസ്, ഒരു രൂപയിലും കുറച്ച് കൊടുക്കാനില്ല.
ഓക്കെ, അടുത്ത വണ്ടി സാൻഡ്രോ
ഇത് 2010 കേട്ടോ, സിംഗിൾ ഓണർ വണ്ടിയാണേ.
10 single ownership.
ഓ
കാരണം ബാക്ക് ടയർ പക്ഷേ നമ്മുടെ റീസോളാണ്, കാണുമ്പോൾ പുതിയതായിട്ട് തോന്നും.
ഓ
ഓക്കെ, ഫ്രണ്ടിൽ പക്ഷേ ഒറിജിനൽ അല്ലേ?
ആ ഫ്രണ്ട് അപ്പോളോ രണ്ട് പുതിയ ടയർ കിടപ്പുണ്ട്.
ഓക്കെ, ബോഡിയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ബ്രോ.
ആ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തന്നെയുള്ള, വേറെ കുഴപ്പമൊന്നുമില്ല. AC power steering power window എല്ലാം പറഞ്ഞ ടൈപ്പാണ്.
വർക്കിംഗ് ആണല്ലേ? AC എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ് ആണ്.
കാരണം നമ്മൾ മോഡൽ 2010.
കേട്ടില്ല. 2010 ഒരു 6 മാസം എന്തോ പേപ്പറുണ്ട്.
ഓണർഷിപ്പ്
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പോ കിലോമീറ്റർ എത്രയുണ്ടാവും?
വണ്ടി ക്വാളിറ്റി ഉണ്ട്, നല്ല അത്യാവശ്യം ചെറിയ സ്ക്രാച്ച് നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ്. ഒന്ന് പോളിഷ് ചെയ്ത് കഴിയാതെ നല്ല രീതിയിൽ കഴിവ് പോലും ചെയ്തില്ല.
ഓക്കെ, അല്ല ഇത് പിന്നെ കിലോമീറ്റർ എത്ര ഉണ്ടോ ബ്രോ ഇതിൻ്റെ?
കിലോമീറ്റർ 87 88 എത്രയാണ്.
വണ്ടി കണ്ടീഷനാണ്.
വേറെ ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. നല്ല ആ ടയറിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. കാരണം മാറിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഓടും.
ഓക്കെ, AC ഒക്കെ വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് ഫൈനൽ അപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞിട്ട് 68,000 രൂപ ലാസ്റ്റ് ഫൈനൽ കൈ കിട്ടണം.
2010 വണ്ടി 68 രൂപ.
ആ പുതിയ ഇൻഷുറൻസ്, പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്.
ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 10 രൂപ പണിയേ ഉള്ളൂ.
ഓക്കെ, ശരി
ഇത് പോളിഷ് ചെയ്യണം കേട്ടോ, ടാക്സ് എടുക്കണം, റീടെസ്റ്റ് ഫീസ് അടയ്ക്കണം. ഇൻഷുറൻസ് ഒക്കെ അടുത്ത വർഷം പുതിയ ഈ വർഷം വരെ 12 മാസം വരെ അടുത്ത വർഷം ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ, അടുത്ത വണ്ടി ഓൾട്ടോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്?
ഇത് വണ്ടി കണ്ടീഷനാണ്, വേറെ കുഴപ്പമില്ല. AC എല്ലാം വർക്കിംഗ് ആണ്. ഫ്രണ്ട് 2007 വണ്ടിയാണ്, 2006 2006 2006 26 രൂപ പേപ്പറുണ്ട്.
മോഡൽ ഏതാ? 2006 ആകുമ്പോൾ 26 രൂപ പേപ്പർ ഉണ്ടല്ലേ?
വണ്ടി ക്വാളിറ്റിയാണ്, വേറെ കമ്പനി കാര്യങ്ങളൊന്നുമില്ല.
ഇത് LX ആണല്ലേ?
LX AC working ആണ്.
AC work ചെയ്യുമോ? ഓക്കെ, വണ്ടി ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. സീറ്റ് വർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ വിലയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ട്. 35,000 പൊളി ഞാൻ കൊടുത്താൽ കിട്ടും.
അതന്നെ അതാണ് നമ്മൾ വണ്ടി കാണുന്ന ക്വാളിറ്റി.
ആ വിലയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ട്. വണ്ടി ഓടാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു
ടയർ രണ്ട് ടയർ എടുത്ത് തരണം, അത് തന്നെ മെയിനായിട്ടുള്ള കാര്യം.
സോണിൻ്റെ സ്റ്റീരിയോ ഇരിപ്പുണ്ട് ബ്രോ. AC work ചെയ്യുന്നുണ്ടല്ലോ?
കേട്ടില്ല. AC എല്ലാം വർക്കിംഗ് ആണ്, ഇത് വേറെ കുഴപ്പമൊന്നുമില്ല.
AC എല്ലാം
നമുക്കൊരു 40,000 ഫൈനൽ കൊടുക്കാം.
40 രൂപ.
ഓ 40 രൂപ കൊടുക്കാം.
2006 കൊണ്ട് 40 രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ.
ടയർ മാത്രം എടുത്തിട്ടായി.
അപ്പോൾ അടുത്ത വണ്ടി സെന്ന്
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
മോഡലോ?
ഇത് 2002.
2 2. അപ്പോൾ 20 ആ
2027 വരെ പേപ്പറുണ്ട്. സിംഗിൾ ഓണറാണ്. വണ്ടി നല്ല ക്വാളിറ്റിയാണ്.
പിന്നെ LX അല്ലേ?
ശരി. ഇത് കാർബറേറ്ററാണ്.
കാർബറേറ്റർ ഉണ്ട് അല്ലേ? 27 രൂപ പേപ്പർ പറഞ്ഞുണ്ട്.
പഴയ മറ്റേ സ്റ്റീരിയോ അതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ അവർ.
പണ്ടത്തെ സ്റ്റീരിയോ കേസരി സ്റ്റീരിയോ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്.
ഒറ്റ ഓണർ വണ്ടിയാണ് ഇത്, ഒറ്റ ഓണർ വണ്ടിയാണ്.
ഇത് AC work ചെയ്യണം ബ്രോ?
അത് AC വർക്കിങ്ങാണ്.
വർക്കിംഗ് ആണ്. ഓക്കെ,
നല്ല വേറെ പ്രശ്നമൊന്നുമില്ല. 40 രൂപ.
40,000 രൂപ. 2002 വണ്ടി 27 രൂപ പേപ്പർ ഉണ്ടല്ലേ?
ഓ
ഓക്കെ, ശരി. അടുത്ത വണ്ടി i20 എങ്ങനെയാണ്?
2010 Magna
10 Magna. പെട്രോളാണോ ഡീസലോ?
petrol.
Okay. Ownership?
Ownership second
Second ownership. Kilometre എത്ര ഉണ്ടാവും ബ്രോ അതിൻ്റെ?
കിലോമീറ്ററൊക്കെ 70 എത്രയേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ അല്ലേ, അതിൽ ഓട്ടം കാണൂല.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉള്ളൂ.
ടയറൊക്കെ ആവറേജേ ഉള്ളൂ.
ഓക്കെ,
നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം കേട്ടോ.
ഓഫർ പ്രൈസാണ്.
ഓ 1.12 ലാസ്റ്റ് കൊടുക്കാം.
1.12 കൊടുക്കാൻ പറ്റും. i20 Magna ആണ് ഇതിൻ്റെ
ഓ last 1.12. i20 വേറെ സ്ക്രാച്ച് ഒരു ലോക്ക് വന്ന് മാറേണ്ടി വരും, വേറെ ഒന്നും ഒരു പ്രശ്നവുമില്ല. AC ഒന്ന് ടോപ്പ് വേണം. ഇതൊക്കെ അവർ ചെയ്തോളാം കേട്ടോ. ഞാൻ കാണുന്ന കണ്ടീഷനുള്ള വിലയാണ് പറഞ്ഞത്.
യാസരീസ് കണ്ടീഷൻ അങ്ങനെ കൊടുക്കണല്ലേ?
ഓ വണ്ടി
ഈ കാണുന്ന വണ്ടി ടോപ്പിൻ്റെ വണ്ടിയാണ്, മാഗ്നയാണ് വേരിയൻറ്റ്.
ആ മാഗ്ന 4 പവറിൻ്റെ ഓരോ ടൈപ്പ്.
ഇൻബിൽറ്റ് സ്റ്റീരിയെല്ലാം വരുന്നുണ്ട്, AC വരുന്നുണ്ട്. AC top up ചെയ്യണം അല്ലേ?
ആ AC ഒന്ന് ടോപ്പ് AC കാര്യം നോക്കണം തന്നെ.
ഓക്കെ. അപ്പോൾ ഈ കാണുന്ന കണ്ടീഷൻ നമുക്ക് എത്രയ്ക്കാണ്? 1.5 അല്ല 1.
1.12-ന് ലാസ്റ്റ് കൊടുക്കുക. പരാതി ഈ പറഞ്ഞതൊന്നും പരാതി ഒന്നും കേൾക്കൂലേ. കൊണ്ടുപോയിട്ട് നമുക്ക് ഈ പറഞ്ഞ കണക്ക് ചെയ്ത് കുറച്ച് കൊടുക്കാനുള്ള രീതിക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട്. കൊണ്ടുപോയി ചെയ്യാൻ പറഞ്ഞ രീതി ചെയ്താൽ മതി. താല്പര്യമുള്ള ഒന്ന് എടുത്താൽ മതി. ഇപ്പം നമുക്ക് അങ്ങനെ ചെയ്താൽ മതി കച്ചവടം.
ഓക്കെ ഓക്കെ.
അത്യാവശ്യം.
അടുത്ത വണ്ടി സെൻ എങ്ങനെയാണ്?
ഇത് MPFI MPFI.
MPFI Zen മോഡലോ?
ഇത് പുതിയ പേപ്പറാണ്, പുതിയ ടെസ്റ്റ് എടുത്താൽ കൊടുക്കുന്നത് കേട്ടോ. 55,000 രൂപ. നല്ല വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒറ്റ ഉണ്ടോ, സിംഗിൾ ഉണ്ടോ കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ജെനുവിൻ കിലോമീറ്റർ 80 എത്രയേ ഓടിയിട്ടുള്ളൂ. ഇത് 2002 പുതിയ പേപ്പറാണ്.
മോഡലാ?
പുതിയ ടെസ്റ്റ് എടുത്ത് 55 രൂപ പുതിയ ടെസ്റ്റ്.
ഓക്കെ.
AC മാത്രമുള്ള വണ്ടിയാണ്.
ടെസ്റ്റ് എടുത്ത് കൊടുക്കുമെന്നാണോ ബ്രോ പറയുന്നത്?
ആ പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കാം.
ഓക്കെ. വണ്ടി ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്, സീറ്റ് വർക്കിംഗ് ക്വാളിറ്റി ഉണ്ട്, AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം വർക്കിങ്. ഇതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിൽ തോത്രപാടിന് ചെറിയ പ്രശ്നമുണ്ട്, അത് ശരിയായി കൊടുക്കുക. കൊണ്ട് അകത്ത് കൊടുക്കുക.
ആ, നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ, ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ?
ടെസ്റ്റ് ഞാൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 55,000 രൂപ കൊടുക്കും.
55 രൂപ.
ടെസ്റ്റ് അവർ ചെയ്യുകയാണെങ്കിൽ 35 രൂപ കൊടുക്കും. 35 രൂപയിൽ പുതിയ ടാക്സ് ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അത് 35,000 രൂപ കൊടുക്കാം.
അപ്പോൾ ടെസ്റ്റ് ഇല്ലാതെ 35 രൂപ കൊടുക്കും.
ഇനി ഇൻഷുറൻസ് റീടെസ്റ്റ് ഫീസ് അടച്ച് കാണിച്ചാൽ മതി. ബോഡി എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ആ സൈഡിലൊരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ.
ശരി ശരി.
5 വണ്ടിയാണ്.
2005 കൊറോള.
ഓ ഇതിലും പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ഓക്കെ. ഇത് ഡീസലാണോ പെട്രോളാണോ?
Petrol.
Ownership kilometre?
Ownership എല്ലാം സിംഗിൾ ഓണർ. ഇത് സിംഗിൾ ഓണർ കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ഇത് ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
മാനുവൽ.
മാനുവലാണ്. ഓക്കെ.
ഇതും പുതിയ ടാക്സ് പുതിയ ഇൻഷുറൻസ്, നല്ല നല്ല ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, അലൈസ് എല്ലാം ഉണ്ട്.
അലോയ്സ് എല്ലാം ഉണ്ട്. ഓക്കെ. ഇതിൻ്റെ AC ഒക്കെ വർക്കിംഗ് ആണോ ബ്രോ?
ഇതെല്ലാം AC എല്ലാം വർക്കിങ്. ഇത് അതെല്ലാം വർക്കിംഗ് AC.
Okay. ഈ കാണുന്ന കണ്ടീഷനുണ്ട്.
ആ
ഓക്കെ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ ഫൈനൽ ഒരു പ്രശ്നമില്ല.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഫൈനൽ റേറ്റാണ് 78,000 രൂപ കൊടുക്കുക.
78,000 രൂപ.
ഫൈനൽ റേറ്റാണ്, അതിൽ കുറയൂല. ഈ പറഞ്ഞ റേറ്റ് ഒന്നും വന്നിട്ട് കുറച്ച് എടുക്കാനൊന്നും സംസാരമില്ല.
എല്ലാം ലാസ്റ്റ് പ്രൈസ്.
ഐഡിയ ഉണ്ടെങ്കിൽ എടുക്കുക. ലാസ്റ്റ് പ്രൈസാണ്. മെക്കാനിക് കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കില്ല. കാണുന്ന കണ്ടീഷൻ താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക.
ഈ കാണുന്ന കണ്ടീഷനിൽ വണ്ടി എടുക്കുക.
അപ്പോൾ എനിക്കത് വൃത്തിയാക്കിയിട്ട് എനിക്ക് ഇതിനേക്കാളും വിലയ്ക്ക് വിറ്റൂടെ?
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ വണ്ടി കാണുന്ന ആ സീരീസ് കണ്ടീഷനാണ്.
ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ആ കണ്ടീഷൻ ഉണ്ട്.
12 വണ്ടി. ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ.
ഡീസൽ വണ്ടി.
ഓ
ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ബോഡി ക്വാളിറ്റി കാണുന്ന ക്വാളിറ്റി
ചെറിയ മാരുതിയിലെ പൈസയിലേക്ക് കൊടുക്കുക. ഇതൊക്കെ ഓഫർ ഇട്ട്.
ഓഫർ പ്രൈസ് ആണല്ലേ?
ആ ഓഫർ പ്രൈസാണ്.
ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ഇൻറ്റീരിയർ എല്ലാം കൊള്ളാം.
ആ, ഇന്റീരിയർ കണ്ടീഷൻ ഈ കാണുന്ന സീറ്റ് കവർ ചെറിയ ഡാമേജ് ഒക്കെ ഉള്ളൂ. AC work ചെയ്യുമോ?
ആ AC working ആണ്.
വർക്ക് ചെയ്യണോ?
വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ബോഡിയിലുള്ള സ്ക്രാച്ച് ഒക്കെ ഉള്ളൂ. ഇതൊക്കെ ചെറിയ പൈസയ്ക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ചെറിയ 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 കാര്യങ്ങൾ ചെയ്യണം അല്ലേ?
ഓ ഇത് ലാസ്റ്റ് 56 രൂപ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എങ്ങനെ ഡീസൽ
2012 ബീറ്റാണ്, 56 രൂപ.
വണ്ടി 56 രൂപ.
ഓ ഇത് 2011 LT ആണ് കേട്ടോ, ബീറ്റ് ഡീസൽ.
അടുത്ത വണ്ടി ബീറ്റ് ഡീസൽ തന്നെയാണ്. 11 വണ്ടി ബീറ്റ് ഡീസൽ LT. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ.
ഓക്കെ. ഇതിന് ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്രയായി?
കേട്ടില്ല.
ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്രയായി?
ഓണർഷിപ്പും നാലഞ്ചാമൊക്കെ ആയി, കിലോമീറ്ററും ആയി.
ഓക്കെ.
ഇതിന് AC കാര്യങ്ങളോ?
ബാക്കി എഞ്ചിന് ഭാഗം എല്ലാം കൊള്ളാം. ചെറിയ ചെറിയ മെക്കാനിക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലുള്ളൂ, അത് ഞാൻ ചെയ്തെടുക്കണം. ആ വിലയ്ക്ക് ഞാൻ കൊടുക്കണുള്ളൂ.
ഓക്കെ
ഇതൊക്കെ നമ്മൾ 75,000 80,000 ഇട്ട് വിറ്റെടുക്കാനുള്ള വണ്ടികളാണ്.
ഓക്കെ, നമ്മളിപ്പം ഓഫർ എത്ര കൊടുക്കാം?
ഇത് 57 രൂപയ്ക്ക് കൊടുക്കാം.
57 രൂപ.
ഫൈനലാണേ. അത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ എടുക്കണം.
ഓക്കെ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ കസ്റ്റമർ എടുക്കണമല്ലേ?
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ലെങ്കിൽ അവരെടുക്കണം, കസ്റ്റമർ എടുക്കണം. ഓ, ഇത് രണ്ടും അങ്ങനെയാണ് അതിൻ്റെ ചെയ്ത്.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി കൊറോള എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഓ, ഇത് 2005 വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ,
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ ഓണറേ ആയിട്ടുള്ളൂ. ഏകദേശം അത്യാവശ്യം നല്ല ക്വാളിറ്റി കൊണ്ട് നടന്ന വണ്ടിയാണ്.
2005 വണ്ടിയോ?
2005, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണല്ലേ?
Second ownership.
Diesel വണ്ടിയല്ലേ?
Petrol manual alloy wheel കാര്യങ്ങളെല്ലാം ഉണ്ട്, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പെട്രോളാണ്. ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ? മാനുവൽ. ആലോചിച്ചില്ല, ടയറെല്ലാം കൊള്ളാം അല്ലേ?
ഓ, വണ്ടി ക്വാളിറ്റി ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ബോഡി എഞ്ചിൻ കണ്ടീഷനൊക്കെ ഓക്കെ ആണല്ലോ.
എല്ലാം പക്ക.
ഓക്കെ, സീറ്റ് വർക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം വൃത്തി എളുപ്പമുണ്ട്.
പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, റീടെസ്റ്റ് ഇനി ഒരു 6 മാസം എന്തോ പേപ്പറുണ്ട്. ഫീസ് അടച്ച് കാണിച്ച ആ ടൈമിൽ പുതിയ ടാക്സ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഇതിൽ AC കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യണോ അതോ?
എല്ലാം വർക്ക് ചെയ്യണം. ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിൽ ഈ ഒരു മിറർ മാത്രം ഒന്ന് മാറി കൊടുത്താൽ മതി, അത് മാത്രമേ ഡാമേജ് ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ വല്ല കെട്ടിയെങ്കിലും കെട്ടിയിരിക്കണം.
പിന്നെ ഇതിൽ ഒരു കിലോമീറ്റർ എത്ര ഉണ്ടാവും? കിലോമീറ്ററായി?
1 ലക്ഷത്തിനകത്തായി കാണും.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് കൊറോള?
നമുക്ക് 98 രൂപ കൊടുക്കാം ലാസ്റ്റ്.
98,000 രൂപ.
98. പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, അതിന് 20,000 24,000 രൂപ തന്നെ ആയി.
അപ്പോൾ അടുത്ത വണ്ടി Verna,
ഇത് 2009 പുതിയ ടെസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ CRD ആണ്, അലോയ് വീലുണ്ട്, top end model,
Okay, alloys ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്
ഓക്കെ, ടയർ കണ്ടീഷനും കൊള്ളാം അല്ലേ? കുഴപ്പമില്ല.
എല്ലാം ഉണ്ട്.
ഓക്കെ, Verna CRDI.
നിലവിലേറെ വർക്കൊന്നും ഇല്ല.
ആ
എന്നാലും ചെറിയ വർക്കിനുള്ള പൈസ യാത് വണ്ടി, നമ്മൾ വണ്ടിയല്ലേ, യാത് വണ്ടി എടുക്കാൻ പോലും ഒരു 10 രൂപ വർക്കിന് വേണ്ടി വെച്ചിരുന്നോളാം.
ഓക്കെ, ഇത് കാരണം വേറെ പ്രതീക്ഷിച്ച വേറെ കാണാൻ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണല്ലോ.
എല്ലാം പക്ക കാണിച്ചു തരാം. ഇതെല്ലാം ഒരുവിധം അല്ലടേ, ഇത് കൊള്ളാടെ വണ്ടി
വണ്ടി സീറ്റ് കാര്യങ്ങളെല്ലാം കൊള്ളാം. ഓ, ടോപ്പിൻ്റെ വണ്ടിയാണ്. AC എല്ലാം വർക്കിംഗ് ആണല്ലോ ബ്രോ?
എല്ലാം. ഇത് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് എഞ്ചിൻ.
ആ, ഇത് കാണാം. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? വെർണ
ഇത് വന്നിട്ട് ഇത് നമുക്കൊരു 1.5-ന് കൊടുക്കാം.
1,05,000 രൂപ.
5,000 രൂപ കൊടുക്കാം. 1,05,000 രൂപ.
ഓക്കെ, ഇത്
2009 1.65 വിൽക്കും. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്തോ. സസ്പെൻഷൻ അടി എന്താ ഉണ്ടെന്ന് തോന്നുന്നു.
ആ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോണം. ഈ കാണുന്ന കണ്ടീഷൻ വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഭാഗം എല്ലാം കൊള്ളാം.
ഇപ്പോൾ നമ്മളീ ആ സീരീസ് കണ്ടീഷനിൽ ഈ വരാം.
ഈ വില ഓ 1.5 ആണേ.
ഓക്കെ, അടുത്ത വണ്ടി മൻസയാണ്, 2013 വണ്ടി അല്ലേ?
2013.
അപ്പോൾ ഇതിപ്പോൾ നിലവിൽ ടാക്സി ഓണർഷിപ്പ് ആക്കി കൊടുക്കുമോ?
ഓ, നിലവിൽ ടാക്സിയാണ്, ഇനി ഓണർഷിപ്പായി കൊടുക്കുക.
ഓക്കെ,
വണ്ടി നല്ല വണ്ടിയാണ് കേട്ടോ. ഫുള്ള് പണി ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടിയാണ്.
മോഡൽ ഏതാണ് ബ്രോ?
ടാക്സി ആയതുകൊണ്ട് 2013 വണ്ടിയാണ്.
ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ് വരുന്നത്, 2013 ഡീസൽ എഞ്ചിൻ മോഡൽ.
ഓ, ഇത് ടാക്സി ആയതുകൊണ്ട് അവർ ഉപയോഗിക്കുന്നത് നല്ല ഏകദേശമുള്ള പണി കംപ്ലീറ്റ് A to Z പണി അവർ ചെയ്ത് തീർത്തിട്ടുണ്ട്.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലേ?
ഒരു പണിയില്ല, ഒരു രൂപ പണിയിലും മുടക്കായില്ല. എല്ലാ പണിയും അവർ ചെയ്ത് തീർത്തതാണ്.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
എല്ലാം പക്ക.
ഓക്കെ, ഇന്ത്യയിൽ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
എല്ലാം ടൈം ബെൽറ്റ് കാര്യങ്ങൾ A to Z അവർ ഉപയോഗിക്കാൻ ഓടാൻ വേണ്ടി എല്ലാം ചെയ്ത് വെച്ചതാണ്.
ആ
അവർ കണ്ടിന്യൂ ഓടണമല്ലേ, ടാക്സി ആയിട്ട് വരുമാനമായിട്ട് കൊണ്ടു നടന്നതല്ലേ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
2 ലക്ഷം കിലോമീറ്റർ.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
2 ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അവർ ഏകദേശം ഫുൾ പണിയും ചെയ്ത് ചെയ്താണ് ഓടിയത്.
ആ, ഇല്ല.
ഒരു രൂപ പണി ഇതിലില്ല. ഒരു രൂപ പണിയില്ല, പക്ക കാര്യം. അവർ വരുമാനത്തിന് ഓടണമല്ലേ, വഴി കിടക്കാത്ത രീതിയിൽ അവർ ചെയ്ത് വയ്ക്കുള്ളൂ.
ഓക്കെ,
ഇതിപ്പോൾ എവിടെ വേണോ പോയി, ഈ ഒറ്റ സൈഡ് ഡൽഹി പോകണോ പോവാം.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 98 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം ഫൈനൽ. ഓണേഴ്സ് ആക്കണേ ഓണേഴ്സ് ആക്കി കൊടുക്കാം, ടാക്സി ആയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
അല്ല, ഇത് എങ്ങനെയാണ് എല്ലാ എങ്ങനെയാലും ഒരു വില തന്നെ?
എല്ലാം ഒരേ വില തന്നെ, 98,000 രൂപ.
ഒരു 98,000. ഓക്കെ, ശരി.